കൊടുക്കുന്ന കേട്ടു ശരിയാണോന്ന് ശരിയല്ല ശരിയാറി വന്നിട്ട് ഞാൻ ആരാണെന്നോ ഈ വീട് വീടടിച്ചു വരാനും സൂക്ഷിക്കാനും ഒക്കെ ആയിട്ട് നിയമിച്ചുള്ള ചെല്ലപ്പനല്ലേ അയലോടില്ലേ അയക്കൊരാല്പും കാശി കിട്ടുന്ന അയ്യോ ഞാൻ തന്നെയാണ് സാർ പറഞ്ഞോ ഞാൻ തന്നെയാണ് ചെല്ലപ്പൻ സാറിന് വിശ്വാസം വരുന്നില്ലേ നേരത്തെ കണ്ടത് അവതാരം ഇതെല്ലാം ചെല്ലപ്പന്റെ ഒരു തമാശയല്ലേ സർ നമ്മുടെ കിഷൻ പറഞ്ഞേ സർവവിശ്വാസം ഇരുന്നാട്ടെ ഒരു നൂറ് ഒഴിച്ച എന്നാ ഞാൻ വിളിച്ച വെള്ളം മുതലാളി അതിഥികളെ സൽക്കരിക്കാൻ മുതലാളി വന്നിട്ട് വേണ്ട അതിഥിയിൽ വരാ പിന്നെ ഇതിവിടെ ഞാൻ ഇത് ഇവിടെ കണക്കിന് വെള്ളം ഒഴിച്ചങ്ങ് വെക്കുകയും ചെയ്യും അങ്ങനെ ആയി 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 ഇപ്പൊ ഇതിന് വെള്ളം മാത്രമേ ഉള്ളൂ മദ്യമില്ല പിന്നെന്തിനാ ഞാൻ ചോദിക്കുന്ന ചെല്ലപ്പിനാള് കൊള്ളാമല്ലോ ഓ അതൊന്നും അല്ല സാർ സാറിനെ കണ്ടപ്പോഴേ ഒരു കള്ള ലക്ഷണം എനിക്കും തോന്നി അപ്പൊ ഞാനും അത്ര മോശമല്ല എന്ന് പറഞ്ഞതാ സാർ എനിക്കെന്തോ കുറച്ച് കാശ് കിട്ടാനുള്ള കാര്യം പറഞ്ഞല്ലോ സാർ എന്താ ചെല്ലപ്പിനോട് ഒറ്റയ്ക്കല്ലേ താമസം അതെ കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് അങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല ഇത്രയും വലിയ പണക്കാരനായിട്ടും ഇപ്പോഴും പഴയ നാട്ടും പുറത്തേ ആരന്റെ സ്വഭാവമാണ് കണക്കെല്ലാം കൊണ്ട് മാനേജർമാർ അങ്ങോട്ട് ചെന്നൊള്ളു പിന്നെ എനിക്ക് ശമ്പളം തരാൻ വേണ്ടി ഇത്രയും കെട്ടിയിട്ടിരിക്കുന്നു പിന്നെ ഈ ശമ്പളത്തിന് പുറമെ ഒരൽപ്പം കിമ്പളം കൂടെ കിട്ടുന്നതിനെ പറ്റി ചെല്ലപ്പന്റെ അഭിപ്രായം എന്താ ആ ഏതാ ഇതിരിക്കട്ടെ ഏ കഞ്ഞി കഞ്ഞിവെക്കുന്നണ്ടെന്ന് അറിയാം കള്ളന്റെ തന്തയ്ക്ക് കഞ്ഞി വെക്കുന്ന ഉണ്ടെന്ന് ഞാനിപ്പോഴിയുന്നത് അപ്പോ നാളെ മുതൽ രാമുണ്ണിമേന എന്റെ മോനോടെ താമസിക്കാൻ വരുന്നു അയ്യോ അതായത് ഞാൻ ഞാൻ ചെലപ്പാ ചെലപ്പാ തേങ്ങാ വന്നിരിക്കുന്നു പേട്ട തേങ്ങി കൊണ്ടുപോകാൻ പറയണം തന്റെ നല്ലത് ഞാൻ അയ്യോ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ സംഗതി അതുപുലത്താക്കരുത് എല്ലാം പറഞ്ഞ പോലെ ഹലോ മിസ്റ്റർ ഹലോ അറുലക്ഷം രൂപ അല്ലേ ആ അത് വേണ്ട എന്റെ പേര് ഡ്രാഫ്റ്റ് എടുത്തിങ്ങി എടുത്തി ഏ ബോംബെ ഏഴു ലക്ഷം അതേ അച്ഛന്റെ പേരിലെ ചെയ്താ മതി ഏ ബെൻസ് വേണം ഉടനെ കിട്ടണം ആ ഈ അംബാസഡർ കാറിൽ ഒന്ന് യാത്ര ചെയ്യാൻ വയ്യന്നേ അതെന്തേ ഞാൻസ് കാറിന്റെ കാര്യം തന്നെ പറഞ്ഞത് ഉടനെത്തിക്കണം ആ ശെരി എത്തിക്കട്ടെ ഞാൻ മിസ്റ്റർ തേങ്ങ അച്ഛൻ അയ്യോ ഞാൻ അറിഞ്ഞില്ല ഞാൻ അറിഞ്ഞില്ല ക്ഷമിക്കണം സാരമില്ല ഇനിയല്ലേ അറിയാൻ പോകുന്നത് മല്ലിക എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു ഉടനെ പോയി കല്യാണം നിശ്ചയിക്കാൻ പറഞ്ഞ എന്നെ ഇങ്ങോട്ട് അയച്ചത് ഞങ്ങള് കൊല്ലും കൊലയും നടത്തിയ കുടുംബക്കാരാ നേരെ നേരെ വാ പോ കല്യാണം പോത്താം എത്രയും പെട്ടെന്ന് നടത്തണം എന്റെ ഒരു അല്ല അതിനു മുൻപ് അച്ഛനെയും അവിടെ ആയി കുഴപ്പം അച്ഛനും അമ്മയും കൂടെ വന്നിട്ടേ എന്നെ ഈ ടാറ്റയുടെയും ബെർലായുടെയും മാതിരിയുള്ള ഏതെങ്കിലും കുടുംബത്തിൽ കെട്ടിക്കണമെന്നും പറഞ്ഞ് നടക്കുക ജാതകം എന്നെ കൊണ്ടുപോയിരിക്കുക പക്ഷെ ഒരു കാര്യം ഞാൻ ഞാൻ മല്ലികയല്ലാതെ വേറെ ആരെയും ഈ ജീവിതത്തിൽ കല്യാണം കഴിക്കുക നിർബന്ധമാണ് അപ്പോ ഇനി എന്തോ ചെയ്യും ഇനിയിപ്പൊ എന്തോ ചെയ്യാനാ എത്രയും പെട്ടെന്ന് കല്യാണം അങ്ങ് നടത്തണം അപ്പോ അച്ഛനറിഞ്ഞാലോ കല്യാണം നടന്നു കഴിഞ്ഞാ പിന്നെ എന്തോ ചെയ്യാനാ ഇനി അഥവാ ചെയ്താൽ തന്നെ സാറിന്റെ ഷെയർ മാത്രം ഒരു കോടി രൂപയുണ്ട് അറിയോ അല്ലേലും കല്യാണം കഴിഞ്ഞാൽ എത്ര എതിർപ്പുണ്ടെങ്കിലും സഹിച്ചല്ലേ പറ്റൂ പിന്നെ നിങ്ങൾ അങ്ങ് സ്വീകരിക്കും അല്ല അല്ലേലും ആ ഒരു ധൈര്യത്തിലാ ഞാനും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത് അപ്പോ നാളെ തന്നെ നിശ്ചയവും മാറ്റവും നടത്താം നല്ലൊരു മുഹൂർത്തം നോക്കി കല്യാണവും നടത്താം എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ആളുകൾ അറിഞ്ഞാ മതി ആ മിക്കവാറും അവസാനമേ എല്ലാം അറിയത്തുള്ളൂ പക്ഷെ ചില ചില്ലറപ്പെട്ടിട്ട് അതൊന്നും സാരമില്ലെന്നേ എല്ലാം പെട്ടെന്ന് ആറി തണുത്തോളൂ അമ്മാവന് തീർച്ചയാണോ അവതാളിക്കാ അറിയാമ്മല്ലേ ചെയ്യാൻ പോലും എന്തോ അറിയാതിരിക്കില്ല സാറ് താളം അടിക്കുന്നില്ല അങ്ങനെയല്ല ശ്രുതി അമ്മ താള അച്ഛൻ അവതാളം അടിക്കുന്നവൻ തന്തയില്ലാത്തവൻ സാറ് പറഞ്ഞിട്ടുണ്ടോ ഞാൻ അറിയ ഇവിടുന്ന് പോകുമ്പോ യാതൊരു അസുഖവും ഇല്ലായിരുന്നല്ലോ അമ്മച്ചി അമ്മച്ചി തന്നായിരിക്കുന്നല്ലേ ആരാണാവോ മനസ്സിലായില്ല അമ്മച്ചി ഞാൻ തന്നെയാ മംഗളത്തെ രേവതി അമ്മ ആ പേരെങ്കിലും എന്തൊരു ഇത് എന്താ എന്താ ഒരു അറിയാഞ്ഞിട്ട് ഭാവം എല്ലാരും ഇങ്ങനെയാ പിന്നെ ഞാൻ സെക്രട്ടറി യും ചെയ്യും പിന്നെ നിങ്ങൾക്കുള്ള ഉടുപ്പൊക്കെ അവിടെ കൊണ്ടു ഈ വേഷം മാറ്റി നല്ല ടിപ്പ് ഡ്രസ് ചെയ്ത് നിൽക്കണം ഇത് സിറ്റിയാണ്

എന്നാ പണിയായി കാണിച്ച ബാങ്കിൽ കണ്ടില്ല ബാറിൽ ബാറി കണ്ടില്ലാ ഗോപാലക്ഷണെ കണ്ടോ അവനൊരു വെക്ക് വാങ്ങിച്ചത് ഞാൻ ഞാൻ ഗോപാലക്ഷണം പരമേശ്വരനൊന്നും കണ്ടില്ല തൈലായിരിക്കുന്നല്ലോ ഇവിടുന്നാ ഇതല്ല ഇന്ന് തേച്ചുടങ്ങി പെട്ടിക്കാത്ത അതെന്താ ആ കിളവനും കിളവി മരുന്നുണ്ട് അരേ എന്റെ യജമാനും പന്നി പത്നിയും ആകെ ചെയ്യും ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു ഇനി ഒറ്റ ആ കിഴവ മേനോന് ആനയും അമ്പാരി ആരും പുഴയും കാണാതെ ഒറ്റ ദിവസം ഉറക്കം വരൂല്ല കുറച്ച് ദിവസം ഇവിടെ താമസിച്ചിട്ടു പോവും കൂടി പോയാൽ ഒരാഴ്ച ഈ സമയം കൊണ്ട് ചേട്ടൻ ഒരു ചുറ്റി ചുറ്റിയിട്ട് ഇങ്ങോട്ട് വന്ന സംഗതി ഓക്കെ ആ തേങ്ങയോട് എന്ത് പറയും എന്തോന്ന് തേങ്ങ ചേട്ടൻ ബിസിനസ് ടൂറിന് പോകാനാണ് ഒരാഴ്ച കഴിഞ്ഞാൽ എന്ന് പറയണം ഈ നാട് ചുറ്റിട്ട് വാന്നൊക്കെ പറഞ്ഞ ചെലവുള്ള കാര്യമാ ഇപ്പൊ തന്നെ ഈ സ്റ്റൈലൊക്കെ കാണിച്ച് കാണിച്ച് കരുത്തട്ടും കടത്തില്ല എന്നാലൊരു കാര്യം ചെയ്യും എവിടെങ്കിലും ഒരാഴ്ച പോയി ഒളിച്ച് താമസിക്കും പുറത്തിറങ്ങുവോ ആരും കാണുകയോ ചെയ്യരുത് എന്റെ ഒപ്പിക്കാം മല്ലികയിട്ട മോതിരം ഉണ്ട് അത് വെച്ചേക്കാം വിറ്റോ പറക്കോ എന്ത് വേണേലും ചെയ്യും ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട ആരാ അരിമോനാണോ എന്താ വിശേഷം ബിസിനസ് ടൂറോ ബോംബെല്ലോ എന്ന് വരും ഒരാഴ്ച കഴിഞ്ഞോ ആ പിന്നെ വിമാനത്തിലൊക്കെ സൂക്ഷിച്ചു പോണം കയ്യും തന്നെ ഒന്നും പുറത്തുവിടരുത് ആ പറഞ്ഞേക്കാം വലിയോട് പറഞ്ഞേക്കാം ആ ശരി അന്നദാന ഇതാ വന്നേ നമ്മുടെ മാനേജരാ ആദ്യമായിട്ട് വരികല്ലേ ഒരു ചെറിയ സ്വീകരണം വന്ന ക്ഷീണം കാണും അങ്ങനെ പോയാലോ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട് വരിയാടാ നീ എവിടെ പോകുന്നു എടുത്തു അല്ലെ സ്ഥിരതാമസ് വരവാണോ അതെ എന്റെ ദൈവമേ ടിക്കാനുള്ള ഒടുക്കത്തെ വരവാണല്ലോ ഇത് പുതിയ പട്ടിയാ എങ്ങോട്ടാ ഈ പന്നിട്ട് പന്നി ഒന്നുമല്ല പട്ടിയാ പന്നൂടെ ഭാര്യ എന്തും പറയാനൊന്നും വിചാരിക്കണ്ട ശരി ഈ പട്ടി ഉൾപ്പെടെ പലരുടെ ധാരണ താ എന്റെ ഭർത്താവും ഞാൻ തന്റെ ഭാര്യ ഇവരുടെ പെരുമാറ്റം കേട്ട് തെറ്റിരിക്കണ്ടും വേണ്ട അങ്ങനെ എന്താ ചെല്ലപ്പാ ഒരു ചിരി ഹരി വന്നില്ലല്ലേ

ചെല്ലപ്പാ നീ ഓടിക്കോ ഇവിടെ നിന്ന് അതിന്റെ ശവം പോലും ബാക്കി കിട്ടുകയല്ല എനിക്ക് മുതലാളി ഒരു ആയിരം രൂപ തരണം ഞാൻ ജോലി ചെയ്ത് തീർത്തോള നീ നീ വിഷമിക്കാതെ നീ ഒരു മോനിലേ ഉള്ളൂ അപ്പൊ വേഗം ചൊല്ലിയ കാര്യങ്ങളൊക്കെ കുഴപ്പത്തിലാവും ഞാൻ പോയാലും കൊഴപ്പാകാനുള്ളതെല്ലാം കൊഴപ്പ ആയിരം രൂപ

ഞാൻ ഏറ്റു പിന്നെ കമ്മീഷൻ ഇല്ലാത്ത പരിപാടി ഇല്ല പുള്ളിക്കാരത്തേക്ക് ജോലിയൊക്കെ കിട്ടിയാൽ ഹാപ്പി ആയിട്ടിരിക്കല്ലേ ഇതാണ് കാര്യം പറയാൻ കറക്റ്റ് സമയം നാളെ കാര്യം പറയുന്നു സമ്മതം മേടിക്കുന്നു പിന്നെ കല്യാണം ഒന്ന് ചേച്ചിയായി ഒന്നും ജോലി കിട്ടി കേട്ടു എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്താ കാര്യം കമ്മീഷൻ തരണം എന്താണെന്ന് പറയൂ ഒരു ജോലിയായി താമസിക്കാൻ വീടുണ്ട് ഒരു പെണ്ണിനി എന്താ വേണ്ടത് എന്താ ഒരു ചെറുകൻ അല്ലേ ഓ അതെ അതെ ഞാൻ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട് നീ തന്നെ ആയിരിക്കും ഓ അതിനുള്ള നമുക്കില്ലേ ഭാഗ്യം നമുക്കില്ലേതായും ചേച്ചിയും ഭാര്യ ഭർത്താവായി താമസിക്കുന്നുണ്ട് എന്നാ പിന്നെ അവർ കൂടെ എന്റെ പൊന്നി ചേട്ടാ എന്റെ കാര്യം വലിയ കഷ്ടമാ ഞാനിപ്പോ കാരണക്കാരൻ നിന്റെ മൊഴനാളിപ്പൊന്ന ലക്ഷണമൊന്നും ലക്ഷണമൊന്നുമില്ലല്ലോ നീ എന്റെ പറഞ്ഞ ഒരാഴ്ച കാണുള്ളൂ എനിക്കറിയും ആ കള്ളക്കിളവൻ ഇങ്ങനെ ഒരു ബുദ്ധി തോന്നുന്നു പിന്നെ നീ എന്താ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നില്ലേ എന്തിനാ ഇങ്ങോട്ട് എഴുന്നല്ലേ ഓഹോ സംഗതി കഴിഞ്ഞോ ആ തേങ്ങയുടെയും കള്ളക്കിളവന്റെയും ഇടിയും തൊഴിയും കൊണ്ട് ഞാൻ അവിടെ ചത്തു പോവും അതുകൊണ്ട് അച്ഛൻ ചത്തൂന്നും പറഞ്ഞു കുറച്ച് കാശും വാങ്ങി ഇറങ്ങി അച്ഛൻ ചത്തു എന്നൊന്നും കള്ളം പറയരുതായിരുന്നു ഞാൻ കള്ളം പറഞ്ഞില്ല ഏ അച്ഛൻ ചത്തത് വാസ്തവ പക്ഷേ അത് പതിനഞ്ച് വർഷത്തിന് മുമ്പാ ഏതായാലും ഇനി ഒളിച്ചിരുന്നിട്ട് കാര്യമില്ല എന്തെങ്കിലും തീരുമാനിക്കണം ഈ കല്യാണം നടത്തത്തില്ല എന്ന് തേങ്ങാ തീരുമാനിച്ചു കഴിഞ്ഞു അവര് സാറിനെ തല്ലാൻ നോക്കിയിരിക്കുവാ അതിനു മുമ്പ് ഈ കല്യാണം നടന്നില്ലെങ്കിൽ ബാക്കി പറയണ്ട എന്റെ എല്ലാം ഒടിക്കുമായിരിക്കും ഞാനേ അവർ എഴുത്ത് തരാം നീ അത് മല്ലിയെ കൊണ്ട് കൊടുക്കണം ആരും അറിയാമോ ൻ ധൈര്യമായിട്ട് എഴുതണം കൂടെ ഒരു ഇരുപത്തി അഞ്ച് രൂപയും തരണം എഴുത്ത് എത്തേണ്ടിടത്ത് ഞാൻ എത്തിക്കും അറിയത്തില്ല ഇനിയിപ്പോ ഇപ്പോഴേ അറിഞ്ഞു കാണുമല്ലോ എന്നാ ശരി എന്റെ അമ്മ എന്ത് ചങ്കൂട്ടം നിങ്ങൾക്ക് ഇത്രയും വലിയ വൃദ്ധം കാണിച്ചിട്ട് എന്റെ മുമ്പ് വന്നിരിക്കാൻ മനുഷ്യൻ നിങ്ങൾക്ക് അത്രയും സംസ്കാരം ഇല്ലാത്ത പെണ്ണുങ്ങളൊന്നും അല്ല ചങ്കരമങ്കലത്തത് നിങ്ങളുടെ ഒരു കണ്ണിന് പിമരൊന്നും ബാധിച്ചിട്ടില്ല ഞാനിതൊക്കെ കുറെ നേരം കാണാൻ തുടങ്ങിയിട്ട് എന്റെ കളമതി ഓടാൻ തുടങ്ങും നിറച്ച് സ്വർണമായിട്ടാണ് ഞാനിവിടെ വന്നത് അതവും പലിശയും കണക്ക് പേർക്ക് തന്നിട്ട് തോന്നിവാസം കാണിച്ചോ അതുപോലെ പറ്റില്ല